ഇപ്പോൾ ചാമ്പങ്ങയുടെ സീസണാണല്ലോ, അതുകൊണ്ട് നമുക്ക് ചാമ്പങ്ങ വെച്ചൊരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പി നോക്കാം. അതിനുവേണ്ടി കുറച്ച് ചാമ്പങ്ങ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി അതിലെ ബ്ലാക്ക് സാധനങ്ങളെല്ലാം ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് നാലായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്ത് നല്ലപോലെ ഇളക്കി ഒരു വൺ അവർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു അരമണിക്കൂർ വെയിലത്ത് വെക്കുകയാണെങ്കിലും നല്ലതായിരിക്കും. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക് ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എണ്ണയൊന്നും ചേർക്കാതെയാണ് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അച്ചാർ പൊടിയൊന്നും ചേർക്കുന്നില്ല. അച്ചാർ പൊടി ചേർക്കാത്ത ഒരു അച്ചാറാണ്. ഇനി അത് റോസ്റ്റ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അതേ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ആണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ പെട്ടെന്ന് യൂസ് ചെയ്യുകയാണെങ്കിൽ കേടൊന്നും വരില്ല. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വരുന്നവരെ നമുക്കതൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി അതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ പീസ് ഇഞ്ചി ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്ത് ഒരു മൂന്നോ നാലോ കാന്താരി മുളക് ചതച്ചത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം അത്യാവശ്യം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിത് കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും കൂടെയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് നല്ലൊരു കളറൊക്കെ കിട്ടും. ഇനി നമുക്ക് ഉപ്പ് തിരുമ്മി വെച്ച് ചാമ്പങ്ങ ചേർത്ത് കൊടുക്കാം. ചാമ്പങ്ങ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മുളകെല്ലാം നല്ലപോലെ ചാമ്പങ്ങയിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ഉലുവയും കടുകും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് അര ടീസ്പൂൺ കായപ്പൊടി കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതൊന്ന് തണുത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കണം. കുറച്ച് വിനാഗിരി കൂടെ നമുക്കിനി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.